കഴിഞ്ഞ ക്രിസ്മസ് പ്രമാണിച്ച് അമ്മച്ചിയുടെ വക സമ്മാനമായിരുന്നു എന്റെ ആ തയ്യൽ മെഷീൻ. ഇപ്പൊ അതിന്റെ സ്ഥാനം ചെറുതായിട്ടൊന്ന് മാറ്റുവാണ്. ബെഡിന്റെ സൈഡിലേക്ക് പുതിയൊരാൾ വരുന്നുണ്ട്. ഒരു ബെഡ് side table. ഇതൊരു എസ് ഷേപ്പിലാണ് ഓൺലൈനിൽ ഞാൻ കണ്ടത്. തയ്യൽ മെഷീൻ അവിടെ ഇരുന്നാലും ബെഡിന്റെയും തയ്യൽ മെഷീന്റെയും നടുക്കായിട്ട് ഇതിരിക്കും എന്നായിരുന്നു എന്റെ ഒരു ധാരണ. അവിടെ സ്പേസ് കറക്റ്റ് ആണ്, പക്ഷെ ടേബിളിലേക്ക് ഒരു ഫോക്കസ് വരില്ല. അതുകൊണ്ടാണ് തയ്യൽ മെഷീൻ ഒന്ന് സൈഡാക്കിയത്. മൊത്തം നമുക്ക് എണ്ണി പറഞ്ഞാൽ 7 പീസുകളുണ്ട്. ഇത് ഒരു ലാമ്പാണ്, bed lamp. അതെങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇതെങ്ങനെ ലാമ്പ് പോലെ ആവും എന്ന് എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ഞാനത് അങ്ങനെ തന്നെ വെച്ചു. അതിനി ആലനങ്ങ് ശരിയാക്കും. മണി പ്ലാന്റിന്റെ ഇടയ്ക്ക് കൂടെ ഇങ്ങനെ മിന്നിത്തിളങ്ങുന്ന ലൈറ്റുള്ള സാധനം നിങ്ങൾ ഓൺലൈനിൽ കണ്ടു കാണും. ഇത് വരുമ്പോൾ രണ്ടും രണ്ടായിട്ടാണ് വരുന്നത്. ഒറ്റപ്പെട്ടിയിൽ തന്നെയാണെങ്കിലും അഴിച്ചെടുക്കാൻ കുറച്ച് പാടുപെടും. ബെഡ് ലാമ്പിന്റെ കൂടെ നമുക്ക് ബൾബ് കിട്ടില്ല. ലാമ്പ് സെറ്റ് ചെയ്തിട്ട് ആലൻ ബൾബ് മേടിക്കാൻ പോയ സമയത്ത് ഇത് ഒറ്റയ്ക്കൊന്ന് അസംബിൾ ചെയ്യാൻ ഞാൻ നോക്കി, നടന്നില്ല. വലിയ എഫേർട്ടൊന്നും വേണ്ട പണിയല്ല എങ്കിലും 2 പീസ് കറക്റ്റായിട്ട് പിടിച്ചാലേ നമ്മൾ മുറുക്കുന്ന സ്ക്രൂ നേരെ ചെന്ന് വീഴത്തുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതൊരു ചരിഞ്ഞ ഗോപുരമാകാൻ സാധ്യതയുണ്ട്. എന്റെ ഡയറിയും പിള്ളേരുടെ സ്റ്റോറി ബുക്സും അങ്ങനെ കുറച്ച് ഐറ്റംസ് ഇവിടെ കൊണ്ട് സെറ്റ് ചെയ്തു. പിന്നെ നമ്മുടെ ലാമ്പിന്റെ ഈ ബ്ലാക്ക് വയർ കാണാതിരിക്കാൻ ഇപ്പോൾ ഞാനൊരു എക്സ്റ്റൻഷൻ കോഡ് ജനലിന് പുറകിൽ ഫിറ്റ് ചെയ്ത് അങ്ങനെയാണത് കത്തിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു സാധനം ഫിറ്റ് ചെയ്യാം. ഓൺലൈനിൽ എന്തെങ്കിലും സാധനം കാണുമ്പോൾ, ഉദാഹരണത്തിന് ഇതെന്റെ പ്ലാനിൽ ഉണ്ടായിരുന്നതല്ല, ഇത് എവിടേക്ക് എന്ന് ആദ്യം തന്നെ എന്റെ മൈൻഡിൽ വരും. ഈ ഒരു പ്ലേസിൽ കുറച്ച് ഫോട്ടോ ഫ്രെയിംസ് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ ആ ലൈറ്റ് അങ്ങ് സെറ്റ് ചെയ്തു. അത് പ്ലഗ് ഇൻ ചെയ്യേണ്ട, ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. മെയിൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ടുള്ള ലുക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ആ കാണുന്ന വൈറ്റ് ഷെൽഫ് 4 തടിപ്പെട്ടികൾ പെയിന്റ് അടിച്ചതാണ്. അതുകൊണ്ടാണത് പല രൂപത്തിൽ ഇവിടെ പ്രത്യക്ഷപ്പെടുന്നത്. അലമാരയുടെ അടുത്ത് നിരനിരയായിട്ടൊരു ടോൾ വൈറ്റ് ഷെൽഫായിരുന്നു അത് ഇന്നലെ വരെ. ഇൻവെർട്ടറിന്റെ അടുത്ത് നിലു ചെല്ലാതിരിക്കാൻ ഇതുവരെ മെഷീനാണ് തടഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ ഷെൽഫ് അതങ്ങ് മറച്ചു. As they say, house is built by hands and a home is built by hearts. നാളെ കാണാം.